അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറളില്ലാഹ് അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി മുപ്പതാമത്തെ ദിവസം അൽഹംദുലില്ലാ. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹിമഹുല്ല കിതാബുൽ ഈമാൻ എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്ന വളരെ പ്രശസ്തമായ ഒരു ഹദീസ് ഇന്ന് നമുക്ക് പഠിക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്ന ദീന യുസ്റുൻ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ദീന യുസ്റുൻ, തീർച്ചയായും മതം എന്നുള്ളത് അത് പ്രയാസങ്ങളൊന്നുമില്ലാത്ത എളുപ്പമാർഗമാണ്, ഒരാളെയും കഷ്ടപ്പെടുത്താനുള്ളതല്ല. ഇത് പറയുന്നു, വലൻ യുശാദ ദീന അഹദുൻ ഇല്ലാ ഗലബഹു, ഏതെങ്കിലും ഒരാൾ ദീനിനെ കഠിനമാക്കിയാൽ അതവനെ പരാജയപ്പെടുത്തുമെന്നുറപ്പാണ്. വലിയ അർത്ഥമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഒരാൾ പരിശുദ്ധ ദീനിനെ ഒരു എടങ്ങറിൻ്റെ മാർഗമായി കണ്ടാൽ അതവനക്ക് പരാജയമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഫസദ്ദിദു വഖാരിബു വഅബ്ശിറു വസ്തഈനു ബിൽ ഉദ്വതി വറൗഹതി വശൈഇൻ മിനദ്ദുൽജ. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫസദ്ദിദു വഖാരിബു, അതുകൊണ്ട് നിങ്ങൾ മതം ഒരു കഠിനമായി കാണരുത്, ദീനിനെ ഒരു കഠിനമായി കാണരുത്, പരമാവധി നിങ്ങൾ മിതത്വം പാലിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആ മതത്തിൽ സമ്പൂർണത, നിങ്ങൾ ആ മതത്തിൽ ന്യൂനതയുടെ വഴിയിലൂടെ സഞ്ചരിക്കുകയല്ലേ വേണ്ടത്, അതിൻ്റെ സമ്പൂർണ്ണ വഴിയിലേക്ക് പ്രതിഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് വാരിയെടുക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. അപ്രകാരം തന്നെ വസ്തഈനു ബിൽ ഉദ്വതി വറൗഹ, പ്രഭാതത്തിലും വൈകുന്നേരത്തിലുമൊക്കെ നിങ്ങൾ ആരാധനയിൽ മുഴുകാൻ വേണ്ടിയുള്ള സഹായം തേടുകയും ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രാത്രിയുടെ അല്പവും അതുപോലെ തന്നെ പ്രഭാതത്തിലും സായാഹ്നത്തിലും ആരാധന നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് സഹായം തേടുക. അള്ളാഹുവിലേക്ക് ആ ഒരർത്ഥത്തിൽ സഹായം തേടുക എന്നുള്ളത് തന്നെ അതീമാനിക വെളിച്ചം വർദ്ധിക്കുവാനുള്ള കാരണമാണ്. ഒരിക്കലും ദീന് ഒരു കടുപ്പമല്ല, അത് എളുപ്പമാണ്. ഇനി ഒരാൾ ദീനിനെ ഒരു ഒരു പ്രയാസകരമായിട്ട് കടുപ്പമേറിയ രീതിയിൽ കൊണ്ടു നടക്കുന്നുവെങ്കിൽ അതവനെ പരാജയപ്പെടുത്തും. അതുകൊണ്ട് മിതത്വം പാലിക്കണം, പ്രതിഫലമോർത്ത് നിങ്ങൾ ആ വിഷയങ്ങളിലെ സമ്പൂർണതയിലേക്ക് കടന്നു വരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിലേക്ക് പ്രഭാതത്തിലും വൈകുന്നേരത്തിലും അതുപോലെ തന്നെ രാത്രിയിലുമൊക്കെ, രാത്രിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സമയങ്ങളിലുമൊക്കെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇബാദത്ത് കൊണ്ട് ധന്യമാകാനുള്ള സഹായം അഭ്യർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അള്ളാഹു ശരിക്കും ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തി വിജയം നേടുവാനും നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ പ്രഭാതത്തിലും ഇങ്ങനെയുള്ള ഹദീസ് പഠനങ്ങളുടെ വഴി നമ്മിലേക്ക് തുറക്കപ്പെടുമ്പോൾ അത് പരമാവധി മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുവാനും മുത്തുനബിയുടെ ഹദീസ് പഠന കൂട്ടായ്മയിൽ അംഗങ്ങളാകുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബിയെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും നീ ഞങ്ങളെ തെരഞ്ഞെടുക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കുകയും ആക്കിബത്ത് നന്നാക്കുകയും ചെയ്യണമേ നാഥ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയും നൽകണമേ റബ്ബേ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. കമൻറ്റ് ബോക്സിൽ വന്ന് ഒരുപാട് ആളുകൾ ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നീ ശിഫ നൽകണമേ റഹ്മാനെ. അതുപോലെ തന്നെ വ്യത്യസ്ത പ്രയാസങ്ങളുള്ളവർ അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹ് സ്വീകരിക്കണമേ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.